കഴിഞ്ഞ ദിവസം amfi mutual fund ഇൻഫ്ലോയുടെ കണക്കുകൾ പുറത്തുവിട്ടു. റിസ്ക് അവേഴ്സായ നിക്ഷേപകരും പുതിയതായി എത്തുന്ന നിക്ഷേപകരും കൂടുതൽ മ്യൂച്വൽ ഫണ്ടുകളിലാണ് താല്പര്യം കാണിക്കാറ്. അതിനാൽ mutual fund ഇൻഡസ്ട്രി വളരെ ശക്തമായി തന്നെയാണ് വളരുന്നത്. എന്നാൽ മാർച്ചിൽ ഈ കുതിപ്പിൽ അല്പം കോട്ടം തട്ടിയതായി കാണാം. mutual fund ഇൻഡസ്ട്രിയുടെ ടോട്ടൽ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ സർവകാല ഉയരത്തിലേക്ക് കുതിച്ചിട്ടുമുണ്ട്. ഫെബ്രുവരിയിൽ ഉണ്ടായ 64.53 ലക്ഷം കോടി രൂപയിൽ നിന്നും 65.74 ലക്ഷം കോടി രൂപയിലേക്ക് AUM വർദ്ധിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഓരോ ഫണ്ടുകളിലുമുള്ള നിക്ഷേപ ട്രെൻഡ് എന്നതും ഏതൊക്കെ ഫണ്ടുകളിലാണ് നിക്ഷേപം കൂടുതൽ എത്തിയിട്ടുള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇക്വിറ്റി ഫണ്ടിലെ സ്ഥിതി നോക്കാം. 11 മാസത്തെ താഴ്ന്ന നിലയിലേക്ക് ഇക്വിറ്റി mutual fund inflow കുറഞ്ഞിരിക്കുന്നു. തുടർച്ചയായ 3 മാസത്തെ ശക്തമായ ഇൻഫ്ലോയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു ഇടിവ് ഉണ്ടാകുന്നത്. ഫെബ്രുവരി മാസത്തിലുണ്ടായ ഇൻഫ്ലോയേക്കാൾ 14% കുറവാണ് മാർച്ചിലുണ്ടായത്. പ്രോഫിറ്റ് ബുക്കിംഗ് ഉയർന്നതും റിഡംഷൻ വർദ്ധിച്ചതുമെല്ലാം ഇതിന് കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കാം. ലാർജ് ക്യാപ് ഫണ്ടുകളിൽ 2479 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ഉണ്ടായപ്പോൾ മിഡ് ക്യാപ് ഫണ്ടുകളിൽ 86% ഇടിവാണ് ഇൻഫ്ലോയിൽ ഉണ്ടായത്. 947 കോടി രൂപ മാത്രമാണ് മാർച്ചിൽ നിക്ഷേപമായി നടത്തിയത്. എന്നാൽ സ്മോൾ ക്യാപ് ഫണ്ടുകളിൽ റെക്കോർഡ് ഇൻഫ്ലോ ആണ് ഉണ്ടായിരിക്കുന്നത്. 10% വർധന ഫണ്ടിലുണ്ടായിട്ടുണ്ട്. 3723 കോടി രൂപയിൽ നിന്നും 4092 കോടി രൂപയായി ഇൻഫ്ലോ വർദ്ധിച്ചിരിക്കുന്നു. ഡിവിഡൻഡ് ഈൽഡ് 68 കോടി രൂപയിൽ നിന്ന് 140 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. ഹൈബ്രിഡ് ഫണ്ടുകളിൽ ഫെബ്രുവരിയിലെ 4029 കോടി രൂപയുടെ ഇൻഫ്ലോ രേഖപ്പെടുത്തിയതിനു പകരം 947 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സെക്ടോറൽ തീമാറ്റിക് ഫണ്ടുകളിലും കുറവ് വന്നിരിക്കുന്നു. നിലവിലെ വോളറ്റിലിറ്റിയിൽ ഹൈബ്രിഡ് ഫണ്ടുകൾ നിക്ഷേപകർക്ക് വലിയ പിന്തുണ നൽകുമെന്ന് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നു. ന്യൂ ഫണ്ട് ഓഫറിംഗ്സ് കുറഞ്ഞതും ഒരു പ്രധാന കാരണമാണ്. Samco large cap fund, Helios mid cap fund, Mahindra Manulife value fund, Motilal Oswal active momentum fund എന്നീ 4 ഇക്വിറ്റി NFOകൾ മാത്രമാണ് മാർച്ചിൽ ലോഞ്ച് ചെയ്തത്. ഇത് ഇൻഫ്ലോയെ ബാധിച്ചിട്ടുണ്ട്. വരുന്ന ആഴ്ചയിൽ 2 NFO ആരംഭിക്കുന്നുണ്ട്. ഈ 2 ഫണ്ടുകളും നിപ്പോൺ ഇന്ത്യ മ്യൂച്വൽ ഫണ്ടിന്റെയാണ്. ഇൻഡെക്സ് ഫണ്ടാണ് അവതരിപ്പിക്കുന്നത്. Nippon India Nifty 500 low volatility 50 index ഫണ്ടാണ് ഇതിലൊന്ന്. ഏപ്രിൽ 16-ന് സബ്സ്ക്രിപ്ഷൻ ആരംഭിക്കും. ഏറ്റവും കുറഞ്ഞ ആപ്ലിക്കേഷൻ എമൗണ്ട് 1000 രൂപയാണ്. Nippon India Nifty 500 quality 50 index ഫണ്ടാണ് അടുത്തത്. ഇതും ഏപ്രിൽ 16-ന് സബ്സ്ക്രിപ്ഷൻ ആരംഭിച്ച് 30-ന് അവസാനിക്കും. debt ഫണ്ടിന്റെ സ്ഥിതി നോക്കാം. 2025 സാമ്പത്തിക വർഷത്തിൽ 1.38 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് debt ഫണ്ടിൽ ഉണ്ടായത്. എന്നാൽ സ്ഥിതി ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ മാർച്ചിൽ മാത്രം 2.03 ലക്ഷം കോടി രൂപയുടെ നെറ്റ് ഔട്ട്ഫ്ലോ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. amfi പുറത്തുവിട്ട കണക്ക് പ്രകാരം 16 debt fund കാറ്റഗറികളും നെറ്റ് ഔട്ട്ഫ്ലോ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഇടിവുണ്ടായതെന്ന് നോക്കാം.
കോർപ്പറേറ്റുകളും വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇയർ എൻഡ് ആയതിനാൽ തന്നെ അഡ്വാൻസ് ടാക്സ് പേയ്മെന്റിനായി ഷോർട്ട് ടേം ഡെപ്റ്റുകൾ വിറ്റഴിച്ചിരിക്കുന്നു. ഇത് എല്ലാ സാമ്പത്തിക വർഷത്തിലും സാധാരണ സംഭവിക്കാറുണ്ടെന്നും അനലിസ്റ്റുകൾ പറയുന്നു. കമ്പനികൾ സർപ്ലസ് ആയി നിക്ഷേപിക്കുന്ന ലിക്വിഡ് ഫണ്ടുകളാണ് ഏറ്റവും അധികം ഔട്ട്ഫ്ലോ കണ്ടത്. മൊത്തം debt fund ഔട്ട്ഫ്ലോയുടെയും മൂന്നിൽ രണ്ട് ഭാഗവും ഇത്തരം ലിക്വിഡ് ഫണ്ട് ഔട്ട്ഫ്ലോ മൂലമാണെന്ന് കാണാം. എങ്കിലും ലോങ് ടേം ഫണ്ടുകളിൽ അത്ര തന്നെ ഔട്ട്ഫ്ലോ ഉണ്ടായിട്ടില്ല. നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇതിൽ വീണ്ടും പിക്കപ്പ് ഉണ്ടായേക്കാമെന്നാണ് അനുമാനിക്കുന്നത്. SIPയിൽ എന്താണ് സ്ഥിതിയെന്ന് നോക്കാം. മാർച്ചിൽ SIP ശക്തമായി തന്നെ നിലനിന്നിട്ടുണ്ട്. 25,926 കോടി രൂപയുടെ നിക്ഷേപമാണ് ഒഴുകിയെത്തിയത്. ഫെബ്രുവരിയിലെ 25,999 കോടി രൂപയിൽ നിന്നും നേരിയ കുറവ് മാത്രമേ ഇത്തവണ ഉണ്ടായിട്ടുള്ളൂ. 40.18 ലക്ഷം പുതിയ SIPകൾ മാർച്ചിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതോടെ മൊത്തം SIPകളുടെ എണ്ണം 8.11 കോടി രൂപയായി ഉയരുകയും ചെയ്തു. അതോടൊപ്പം മാർച്ചിൽ ഇൻഫ്ലോ രേഖപ്പെടുത്തിയ കുറച്ച് mutual fund നോക്കാം. 10,000 കോടി രൂപയ്ക്ക് മുകളിൽ ഇൻഫ്ലോ രേഖപ്പെടുത്തിയ 5 മ്യൂച്വൽ ഫണ്ടാണ് പറയുന്നത്. SBI mutual ഫണ്ടാണ് അതിലാദ്യം. ഏകദേശം 28,824 കോടി രൂപയുടെ ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ICICI Prudential mutual ഫണ്ടാണ് അടുത്തത്. 26,337 കോടി രൂപയുടെ ഇൻഫ്ലോ ഫണ്ടിൽ ഉണ്ടായിട്ടുണ്ട്. നിപ്പോൺ ഇന്ത്യ മ്യൂച്വൽ ഫണ്ടിൽ 24,833 കോടി രൂപയുടെ ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയത്. 12,252 കോടി രൂപയുടെ നിക്ഷേപം രേഖപ്പെടുത്തിയ UTI mutual ഫണ്ടും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. HDFC mutual ഫണ്ടാണ് മറ്റൊരു ഫണ്ട്. 10,013 കോടി രൂപയുടെ നിക്ഷേപമാണ് ഫണ്ടിലുണ്ടായത്. ഇതോടെ മൊത്തം അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 7.65 ലക്ഷം കോടി രൂപയായി. ഇങ്ങനെയൊക്കെയാണെങ്കിലും ETF-ൽ നിക്ഷേപം ഉയർന്നിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വാസ്തവം. ഫെബ്രുവരിയിൽ ഉണ്ടായിരുന്ന 3,846 കോടി രൂപയിൽ നിന്നും 10,962 കോടി രൂപയായി ETF-ലെ ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിച്ചിരിക്കുന്നു. ഇവിടെ ഗോൾഡ് ETF-ൽ ഔട്ട്ഫ്ലോ ആണ് ഉണ്ടായിരിക്കുന്നത്. ഗോൾഡ് ETF-ന്റെ ഔട്ട്ഫ്ലോയെ കുറിച്ച് പറയുമ്പോൾ സ്വർണത്തിന്റെ കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസവും സ്വർണം പുതിയൊരു സർവകാല ഉയരം തൊട്ടിരുന്നു. സ്വർണം ഔൺസിന് $3,240.2 കുതിച്ചിട്ടുണ്ട്. നിലവിൽ ഷോർട്ട് ടേം ഒപ്പം ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ അലേർട്ടായി ഇരിക്കണമെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. ഷോർട്ട് ടേം ഇൻവെസ്റ്റേഴ്സ് ഒരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. കാരണം ശക്തമായ റിവേഴ്സൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് പ്രധാന സപ്പോർട്ട് റെസിസ്റ്റൻസ് ലെവലുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. $2,965 പ്രധാന സപ്പോർട്ട് ഉള്ളത്. തുടർന്ന് $2,840 അടുത്ത സപ്പോർട്ട് പ്രതീക്ഷിക്കാം. അപ്സൈഡിൽ $3,150 റെസിസ്റ്റൻസ് ആയി പ്രതീക്ഷിക്കേണ്ടത്. ലോങ് ടേം നിക്ഷേപകരാണെങ്കിൽ ഓരോ ഡിപ്പിലും അക്യുമുലേറ്റ് ചെയ്യണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കാരണം കേന്ദ്ര ബാങ്കുകളുടെ ബൈയിങ്ങും സ്റ്റഡി ETF ഇൻഫ്ലോയും ഗ്ലോബൽ റിസ്കുകളും സ്വർണത്തിന്റെ ഡിമാൻഡ് കൂടുതൽ ശക്തമാക്കുന്നുണ്ട്. ഗോൾഡ് സപ്ലൈയും വർദ്ധിക്കുമെന്ന് അനുമാനങ്ങളുള്ളതിനാൽ ലോങ് ടേം ഔട്ട്ലുക്ക് പോസിറ്റീവായി തന്നെയാണ് തുടരുന്നത്. ഡോളറിനെതിരെ രൂപയുടെ മൂവ്മെന്റും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും അനലിസ്റ്റുകൾ ഓർമ്മിപ്പിക്കുന്നു. ഇനി ഗോൾഡ് ETFന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. 10 മാസങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ഗോൾഡ് ETFൽ നെറ്റ് ഔട്ട്ഫ്ലോ രേഖപ്പെടുത്തിയത്. ഫെബ്രുവരി മാസത്തിൽ 1,980 കോടി രൂപയുടെ ഇൻഫ്ലോ ഉണ്ടായതിനു ശേഷം 77 കോടി രൂപയുടെ വിറ്റഴിക്കൽ മാർച്ചിലുണ്ടായിട്ടുണ്ട്. സ്വർണ്ണവിലയിലുണ്ടായ ശക്തമായ കുതിപ്പിനിടയിൽ നിക്ഷേപകർ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ ജിയോ പൊളിറ്റിക്കൽ ആശങ്കകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ വലിയ ഇൻഫ്ലോ ഗോൾഡ് ETFൽ കണ്ടിരുന്നു. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതിന്റെ ഭാഗമായി പോർട്ട്ഫോളിയോ റീബാലൻസിംഗ് നടത്തിയതും ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കാം. എങ്കിലും 2025 സാമ്പത്തിക വർഷത്തിൽ ഗോൾഡ് ETFൽ ട്രെൻഡ് മികച്ചതായി നിലനിന്നിരുന്നു. വിപണിയിൽ റിസ്ക് കൂടിയ സാഹചര്യത്തിൽ ഇത്തരം mutual fund നിക്ഷേപങ്ങൾ വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രം നടത്തുക. ഇതിനായി സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുക.